ഓണക്കാലത്ത് നാടൻ ഏത്തക്കുലകൾ മാത്രം വിപണനം നടത്തി ശ്രദ്ധേയമായിരിക്കുകയാണ് മല്ലപ്പള്ളി വെൽഫെയർ സൊസൈറ്റി. ഇതിന്റെ ഉദ്ഘാടനം ഓട്ടോകാസ്റ്റ് ചെയർമാൻ അലക്സ് കണ്ണമല നിർവഹിച്ചു.
മല്ലപ്പള്ളി വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓണത്തോടനുബന്ധിച്ചാണ് നാടൻ ഏത്തക്കുലകളും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളും വിപണനം നടത്തിയത്. ഈ വർഷത്തെ ഓണത്തോട് അനുബന്ധിച്ച് കർഷകരിൽ നിന്നും സംഭരിച്ച നാടൻ ഏത്തക്കുലകളുടെയും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിപണനം മല്ലപ്പള്ളി വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുകയായിരുന്നു. ഇതിന്റെ ഉദ്ഘാടനം ഓട്ടോകാസ്റ്റ് ചെയർമാൻ അലക്സ് കണ്ണമല നിർവഹിച്ചു.
മല്ലപ്പള്ളി വെൽഫെയർ സൊസൈറ്റി ഓണത്തിന്റെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് ഏത്തക്കുല, ഉപഭോക്താക്കളുടെ വീട്ടിലെത്തിക്കുവാനായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഇത് കളക്ട് ചെയ്തെത്തിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമം ശ്ലാഘനീയമാണ്. അടുത്ത കാലത്ത് മാത്രം, ഞാൻ മനസ്സിലാക്കുന്നത്, അടുത്ത കാലത്ത് മാത്രം രൂപീകൃതമായ ഒരുപറ്റം യുവാക്കളുടെയും സാമൂഹിക പ്രവർത്തകരുടെയും ഒരു കൂട്ടായ്മയാണ് മല്ലപ്പള്ളി വെൽഫെയർ സൊസൈറ്റി. വെൽഫെയർ എന്ന വാക്കുകൊണ്ട് തന്നെ അർത്ഥവത്താക്കുന്നത് ഒരു സമൂഹത്തെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അനിവാര്യമായത് എന്താണോ അത് യാഥാർത്ഥ്യബോധത്തോടെ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഏറ്റെടുക്കുക എന്നതാണ് ഈ സൊസൈറ്റിയുടെ ലക്ഷ്യമെന്ന് ഞാൻ കരുതുകയാണ്. തീർച്ചയായും ഈ സൊസൈറ്റി ലാഭനഷ്ട കണക്കിന്റെ ബാലൻസ് ഷീറ്റ് ഇല്ലാതെ പ്രവർത്തിക്കേണ്ട നിയമാനുസരണമായ സംഘടനയാണ്. ഈ ഓണ കാലഘട്ടം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കാർഷിക ഉത്സവത്തിന്റെ കാലമാണ്. എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിളവെടുപ്പിന്റെ ഒരു കാലഘട്ടമാണ്. അങ്ങനെയാണ് ഓണത്തിനെ കണ്ടത് എന്നത് മാത്രമല്ല, ഓണത്തിന്റെ ഐതിഹ്യം എല്ലാവരും ഒരുപോലെ സുഭിക്ഷമായ, ക്ഷേമമായ, ഐശ്വര്യമായ സാഹോദര്യത്തിന്റെ പ്രതീകമായിട്ടൂടാണ് നമ്മൾ ഓണത്തെ കാണുന്നത്. ആ ഒരവസരത്തിൽ ഇത്തരത്തിലൊരു പ്രവർത്തനങ്ങൾക്ക് വെൽഫെയർ സൊസൈറ്റി രൂപം നൽകിയിരിക്കുകയാണ്.
സൊസൈറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രസാദ് ജോർജ് അധ്യക്ഷത വഹിച്ചു. General secretary R Pushkaran, Babychan Puthuchira, Bobby Thomas, A T Mohanan, Reji Philip, Reji Panikkamuri, Lalitha P Kumar, Unnikrishnan G, Babu Kappumamootti, Sajan Abraham, Prasad Kochuparakkal എന്നിവർ വിപണന മേളയ്ക്ക് നേതൃത്വം നൽകി.